Credit card bills കണ്ട് നിങ്ങൾ ഞെട്ടാറുണ്ടോ? മാസം വലിയൊരു തുക ക്രെഡിറ്റ് കാർഡിലേക്ക് അടയ്ക്കുമ്പോൾ നിങ്ങളുടെ പോക്കറ്റ് കാലിയാവാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ക്രെഡിറ്റ് കാർഡ് ഒരു നല്ല സാധനം തന്നെയാണ്, ഒരുപാട് ഓഫേഴ്സും ഉണ്ട്. പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിലാണ് അതിന്റെ കാര്യം. ഞാൻ ചെയ്യുന്ന ഒരു സിമ്പിൾ Trick നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ Trick ഒന്ന് ഫോളോ ചെയ്യൂ. ഇത് നിങ്ങളെ ക്രെഡിറ്റ് കാർഡിന്റെ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും. First, as always, savings. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു തുക ആദ്യം തന്നെ സേവിങ്സിലേക്ക് മാറ്റിവെക്കുക. ബാക്കിയുള്ളതാണ് നിങ്ങളുടെ ഈ മാസത്തെ ബഡ്ജറ്റ്. ഇനിയാണ് പ്രധാന കാര്യം. ഒരു Zero Balance അക്കൗണ്ടോ അഥവാ ചാർജുകളൊന്നും ഇല്ലാത്തൊരു അക്കൗണ്ട് നിങ്ങൾക്കുള്ളത് ഒരുപാട് നല്ലതാണ്. ഈ ട്രിക്കിന് അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളിപ്പോൾ ഒരു കടയിൽ പോയി ആയിരം രൂപയ്ക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ആയിരം രൂപ എടുത്ത് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഈ ആയിരം രൂപ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിലേക്ക് തന്നെ തിരിച്ച് പേ ചെയ്യാം. അഥവാ ഈ ആയിരം രൂപ ഞാൻ നേരത്തെ പറഞ്ഞ ഈ Zero Balance അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് മാറ്റിവെക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ക്രെഡിറ്റ് കാർഡ് ബാങ്ക് നിങ്ങൾക്ക് തരുന്ന ഒരു കടമായിട്ടുള്ള ഒരു തുകയാണ്. ഈ പൈസ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. വലിക്കുന്നു, സാധനം പോകുന്നു. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നത് നമ്മൾ കാണാതെ നമുക്ക് ആ പൈസ പോകുന്നതിന്റെ ഒരു വിഷമം ഉണ്ടാവില്ല. ഈ ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ മാറുന്നത് നമ്മൾ കാണുമ്പോഴാണ് പൈസ മാറുന്നുണ്ടല്ലോ എന്നുള്ള അവയർനെസ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇത് മാസാവസാനം വലിയൊരു തുക കുന്നുകൂടി ഒരു വലിയ ബില്ല് ജനറേറ്റ് ചെയ്യുന്നതിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നു. മാസം വലിയൊരു തുക വന്നാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനേ പിന്നെ ഉള്ളൂ. ഒന്ന്, ഉള്ള തുക നിങ്ങൾ ഇ എം ഐയിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഇ എം ഐ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അതിൽ നിന്ന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ആവശ്യം വരുന്നു. രണ്ട്, ഈ എമൗണ്ട് ലാപ്സായി പോകുന്നു. ലാപ്സായി പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയണ്ടോ, ഭീമമായ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ കൊടുക്കുന്ന ഇൻട്രസ്റ്റും അല്ലെങ്കിൽ ഈ ലാപ്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഭീമമായ ഒരു ഇൻട്രസ്റ്റുമാണ് ക്രെഡിറ്റ് കാർഡുകളുടെ ലാഭം. ഇപ്പോൾ മനസ്സിലായില്ലേ ഇവർ ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് കാർഡുകൾ തരുന്നത് എന്തിനാണെന്ന്? ഒരുപാട് ക്രെഡിറ്റ് കാർഡുകളാകുമ്പോൾ നിങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. നിങ്ങൾ എവിടെയൊക്കെ പൈസ സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ അറിയാതെ പോകുന്നു. അറിയാതെ പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഏതെങ്കിലും ഒരു ക്രെഡിറ്റ് കാർഡിൽ ബില്ല് കൂടുതൽ ജനറേറ്റ് ആവുകയും അത് ഇ എം ഐയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാവുകയും ഇല്ലെങ്കിൽ അത് ലാപ്സ് ആവുകയും അതിലൂടെ വലിയൊരു തുക ഇൻട്രസ്റ്റ് ആയിട്ട് ബാങ്കിന് ലഭിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞു തന്ന ഈ ടിപ്പ് നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ പൈസ മാറുന്നത് നിങ്ങൾ കാണുകയും ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ മടിക്കുകയും അതേ തുടർന്ന് അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ വരുത്താതിരിക്കുകയും ചെയ്യുന്നു. ഓഫറുകൾക്കും ഫ്രീ ക്രെഡിറ്റ് കാർഡുകൾക്കും പുറകെ പോയി കടക്കണിയിൽ ചാടരുത്. വരുമാനത്തിനനുസരിച്ച് ജീവിക്കുക. Pay as you go. Happy saving. ഞാനീ പറഞ്ഞത് മാസം ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. പെട്ടെന്നൊരു എമർജൻസിയിൽ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത്യാവശ്യമായ ഒരു കാര്യങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ ആ പൈസ എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ സേവ് ചെയ്യുകയല്ലേ?